അണ്ണാ, ഈ മാസ്കിന് നല്ല സാമ്പ്രാണി തിരിയുടെ മണം അണ്ണാ.
എവിടെ? എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് സാമ്പ്രാണി തിരിയുടെ മണം.
നല്ല മണം.
മരിച്ച ചിറ്റപ്പനെ മൂടിയിരുന്ന മുണ്ടേ നമ്മളെല്ലാം കൂടെ വെട്ടിത്തച്ച് മാസ്ക് ആക്കിടേ.
നടൻ dileep ശങ്കറിന്റെ അപ്രതീക്ഷിത മരണവാർത്ത കേട്ട ഞെട്ടലിലാണ് ഓരോ മലയാളി പ്രേക്ഷകരും. നടൻ രോഗബാധിതനായിരുന്നു എന്ന വാർത്തകൾ പുറത്തുവരുന്നു. എന്തായാലും മരണകാരണം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ വ്യക്തമാവുകയുള്ളൂ. നിരവധി സൂപ്പർ ഹിറ്റ് സീരിയലുകളുടെ ഭാഗമായിരുന്ന dileep ശങ്കറിന് സോഷ്യൽ മീഡിയയിലും നിറയെ ആരാധകരാണ് ഉണ്ടായിരുന്നത്. മക്കൾക്കൊപ്പമുള്ള റീൽസ് വീഡിയോകളാണ് കൂടുതലായും dileep shankar സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. രണ്ട് മക്കളാണ് താരത്തിനുള്ളത്. മകൾ ദേവയും മകൻ ധ്രുവും. ഇവർക്കൊപ്പമാണ് ഒഴിവു സമയങ്ങളെല്ലാം നടൻ ചിലവഴിച്ചിരുന്നത്. ഇവരുടെ രസകരമായ വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സുമയാണ് dileep ശങ്കറിന്റെ ഭാര്യ. ഇവരെല്ലാം തനിച്ചാക്കി കുറെ നല്ല ഓർമ്മകൾ മാത്രം ബാക്കി വച്ചാണ് dileep shankar മടങ്ങിയത്. തിരുവനന്തപുരം സ്വദേശിയാണ് dileep shankar. താരത്തിന് ആദരാഞ്ജലികളുമായി എത്തുകയാണ് സഹപ്രവർത്തകരും ആരാധകരും.